രാത്രി എട്ട് മണിയോടെയാണ് പിന്നീട് ദേവ് വീട്ടിൽ തിരിച്ചെത്തിയത്. വീട്ടിലെത്തിയതും ഒന്ന് ഫ്രഷായി ഒരു കോൾ ചെയ്യാൻ വേണ്ടി ബാൽക്കണിയിലേക്ക് ചെന്നതും നന്ദ ആരെയോ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. മുഖം അവന് വ്യക്തമായിരുന്നില്ല എങ്കിലും ആ ചെറുപ്പക്കാരൻ നന്ദയെയും തിരിച്ച് കെട്ടിപ്പിടിച്ചതാണ് കാണെ ദേവിന്റെ ഉള്ളം ദേഷ്യം കൊണ്ട് നിറഞ്ഞു. കൈവരിയിൽ പിടിച്ചിരുന്ന പിടിയിൽ ശക്തി കൂടി. കണ്ണുകളിൽ കനൽ എരിയാൻ തുടങ്ങി. നീ എങ്ങനെ ഇവിടെ? നന്ദ പാർത്തിയിൽ നിന്നും വിട്ടു നിന്ന് അവന്റെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. അതാണ് ഞാൻ എവിടെയും എപ്പോഴും പ്രത്യക്ഷപ്പെടും. പോടാ. ആ എനിക്ക് മനസ്സിലായി നീ ഇവിടെ വന്നപ്പോൾ ഞങ്ങളെ ഒന്നും വേണ്ട അത് കൊണ്ടല്ലേ എന്നോട് പോകാൻ പറയുന്നത്. പാർത്തി കീഴ് ചുണ്ട് ഊതി കരയും പോലെ പറഞ്ഞു. ദേ പാർത്തി കളിക്കല്ലേ എനിക്ക് കരച്ചിൽ വരുന്നുണ്ട് ട്ടോ. അയ്യേ എന്റെ നന്ദ കുട്ടി ഞാൻ വെറുതെ പറഞ്ഞതാ. ഞാൻ ഇവിടെ ഓഫീസിലെ ഒരു ആവശ്യത്തിന് വന്നതാണ്. അപ്പോ നിന്നെ ഒന്ന് കാണാമെന്ന് വെച്ചു. അഭിയേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു നിന്നെ വന്ന് കാണാൻ. എന്നാ അകത്തേക്കു വാ. അകത്തിരുന്നു സംസാരിക്കാൻ. അകത്തേക്ക് കയറണം. പക്ഷേ സംസാരം മാത്രം പോരാ ഇവിടെ വന്നിട്ട് ഒരു ചായ പോലും നിന്റെ കയ്യോണ്ട് ഇട്ടത് കുടിക്കാതെ പാർത്തി പോകില്ല. നടന്നേ. അതിനെന്താ ഞാൻ ഇപ്പോൾ ഇട്ടു തരാം വാ. നന്ദ ചിരിച്ച് വിലഞ്ഞൊടിച്ച് കണ്ണിറുക്കി പറഞ്ഞു. പാർത്തി അവളുടെ തോളിൽ പിടിച്ച് ചേർത്ത് നിർത്തി അകത്തേക്ക് പോയി. ചിരിച്ച് പാർത്തിയോട് ഒട്ടി നിന്ന് അകത്തേക്ക് പോകുന്ന നന്ദയെ കണ്ട് ദേവിന് പഴയതെല്ലാം ഓർമ്മകളിൽ വന്നു മൂടി. കൊട്ടിയടഞ്ഞ ഔട്ട്ഹൗസിന്റെ വാതിലിലേക്ക് ദേഷ്യത്തിൽ രക്തചുവപ്പുള്ള കണ്ണുകളാൽ നോക്കി. അന്നും ഇങ്ങനെയായിരുന്നു. തന്നേക്കാൾ പണം വാരി മൂടാൻ കഴിവുള്ള ഒരുവൻ വന്നപ്പോൾ തന്റെ പ്രണയത്തിന്റെ മൂല്യം പോലും മനസ്സിലാക്കാതെ മറ്റൊരുവന്റെ കൂടെ പോയവൾ. ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദിവസം ദിനം അവളുടെ ഫ്ലാറ്റിലേക്ക് ചെന്നപ്പോൾ കണ്ട കാഴ്ച. വീണ്ടും ഇന്ന് എപ്പോഴോ തന്റെ ഹൃദയത്തിൽ കുടിയേറാൻ തുടങ്ങിയവളും. അവളെ പോലെ അതും തന്റെ വീട്ടിൽ. ദേവ് സ്വയം എന്തൊക്കെയോ ചീത്തയായി ചിന്തിച്ച് കൂട്ടി. വീണ്ടും അങ്ങോട്ട് നോക്കി. വാതിൽ തുറന്ന് പാർത്തിയും നന്ദയും പുറത്തേക്ക് വന്നു. ഏട്ടനോടും അമ്മയോടും എനിക്ക് ഒരു കുഴപ്പും ഇല്ല എന്ന് പറയണം കേട്ടല്ലോ. പറയടി. പിന്നെ ആ ഷർട്ട് നാളെ തന്നെ കൊടുത്തേക്ക്. ഉം. നന്ദ ഒന്ന് അമർത്തി മൂളി. പാർത്തി അതിന് പല്ലിളിച്ച് കാണിച്ചു. ഹാ ഞാൻ ഒരു കാര്യം മറന്നു. പാർത്തി നെറ്റിയിൽ വിരൽ വെച്ച് കൊണ്ട് പറഞ്ഞു. പോക്കറ്റിൽ നിന്നും പേഴ്സെടുത്ത്. ഇത് കുറച്ച് കാശാണ്. ഇത് വെച്ചോ. അഭിയേട്ടൻ തരാൻ പറഞ്ഞതാ. എപ്പോഴും ബാങ്കിൽ ഒറ്റക്ക് പോകുന്നത് റിസ്കല്ലേ അതുകൊണ്ടാ. ഉം. പാർത്തി നീട്ടിയ പണം നന്ദ ചിരിച്ചു കൊണ്ട് വേടിച്ചു. എന്നാ ബായ്. ബായ്. മുകളിൽ നിന്ന് ഇതെല്ലാം കണ്ട് ദേവന് ഇനിയും ക്ഷമിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ മുഷ്ടി ചുരുട്ടി കൈവരിയിൽ ഇടിച്ച് അവിടെ നിന്നും തിരിഞ്ഞ് റൂമിലേക്ക് കേറി ഔട്ട്ഹൗസ് ലക്ഷ്യമാക്കി വേഗത്തിൽ ഓടി.
ഇതേ സമയം പുറത്തേക്ക് വന്ന സ്വാതി ഭക്ഷണം കഴിക്കാൻ നന്ദയെ വിളിക്കാൻ വീടിന് പുറത്തേക്ക് ഇറങ്ങിയതും കാണുന്നത് ഗേറ്റിനടുത്ത് എത്താനായ പാർത്തിയെയാണ്. സ്വാതി അവനടുത്ത് ഓടി കയ്യിൽ പിടിച്ച് നിർത്തി. പാർത്തിയേട്ടാ. ഹാ സ്വാതി. സ്വാതിക്ക് പാർത്തിയെ നന്ദയുടെ കൂടെ പഠിക്കുമ്പോഴുള്ള പരിചയമാണ്. പാർത്തിക്ക് നന്ദയെ പോലെയാണ് സ്വാതി. ഇതെപ്പോയാ വന്നേ? കുറച്ച് നേരായി. നന്ദയെ കണ്ടു ഇനി പോകാണ്. അഹഹ ഇതുവഴി വന്നിട്ട് എന്നെ കാണാതെ എന്റെ വീട്ടിൽ കേറാതെ പോകാണോ? ഇനിയൊരു ദിവസം വരാം. അന്ന് നല്ല ഫുഡൊക്കെ റെഡിയാക്കി വെച്ചോണ്ടു. ഇന്നെന്താ വരാത്തെ? നന്ദ ആണെങ്കിൽ പറഞ്ഞത് പോലുമില്ല. ഞാൻ തിരിച്ചു പോകാണ്. നാളെ മോർണിംഗിന് കുറച്ച് വർക്കുണ്ട്. ഓ എന്നാ പിന്നെ ഒരിക്കൽ ഉറപ്പായും വരണം. ഉറപ്പായും. ബൈ. ബൈ. പാർത്തി അവളോടും യാത്ര പറഞ്ഞ് ഗേറ്റ് കടന്നു പോയി. നന്ദാ. പാർത്തി പോയതും അകത്തേക്ക് കേറി ഡോർ അടക്കാൻ നിന്ന നന്ദ ദേവിന്റെ കോപം നിറഞ്ഞ വിളി കേട്ട് പേടിച്ച് വാതിൽ തുറന്നു. എന്തിനാ ഇങ്ങനെ ഒച്ചയിടുന്നേ? ആരാടി ആ പോയത്? അകത്തേക്ക് കേറിക്കൊണ്ട് ദേവ് ചോദിച്ചു. ഓ അതോ. അല്ല അതിന് ഇയാളെന്തിനാ ഇങ്ങനെ ഒച്ചയിടുന്നേ? പറയാൻ വന്നത് നിർത്തി നന്ദ ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. ഓ ഞാൻ ഒച്ചയിടുന്നതാ പ്രശ്നം? നിനക്ക് എന്തും ചെയ്യാം. കണ്ണിക്കണ്ടവരെ ഇവിടെ വിളിച്ചു കേറ്റാം ചെയ്യാം ല്ലേ? പക്ഷേ അത് എന്റെ വീട്ടിൽ വേണ്ട. ഇപ്പോൾ ഇറങ്ങിയേക്കണം ഇവിടെ നിന്ന്. കണ്ട അഴിഞ്ഞാട്ടക്കാരികളൊന്നും ഇവിടെ വേണ്ട. പണത്തിന് വേണ്ടി സ്നേഹിക്കുന്നവരെ കബളിപ്പിക്കുന്ന നിന്നെ പോലെയുള്ളവരാ എല്ലാ പെണ്ണുങ്ങൾക്കും അപമാനം. ഉച്ചത്തിൽ ദേവ് നന്ദയോട് പറഞ്ഞു. നന്ദയ്ക്ക് ദേവിന്റെ സംസാരത്തിൽ ഇല്ലാതെയാകുന്നത് പോലെ തോന്നി. തന്നെ കുറിച്ച് അവൻ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണോ? ഛെ പുച്ഛം തോന്നി. അതിര് കടക്കുന്നു അവന്റെ സംസാരം. അവളിൽ ദേഷ്യവും സങ്കടവും നിറച്ച് മുഖം അടക്കി ഒന്നു കൊടുത്തു. മിണ്ടിപ്പോകരുത്. നന്ദയുടെ അടി കൊണ്ട ഭാഗത്ത് കൈ വെച്ച് ദേവ് രൂക്ഷമായൊരു നോട്ടമായിരുന്നു അവളെ. ഡീ. ദേഷ്യത്തിൽ അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചു. നന്ദ വേദന കൊണ്ട് അവന്റെ കൈകൾക്ക് മുകളിൽ കൈ വെച്ചു വിടുവിക്കാൻ ഒരു പരിശ്രമം നടത്തി. ഏട്ടാ. സ്വാതിയുടെ ഗൗരവമേറിയ വിളി. ദേവ് തിരിഞ്ഞ് നോക്കിയതും ഇതുവരെ സ്വാതിയെ കാണാത്ത ഭാവം. ദേഷ്യം നിറഞ്ഞിരിക്കുന്നു. ഏട്ടാ അവളെ വിട്. സ്വാതി നിനക്കെന്തറിയാം? ഇവൾ നമ്മളെയൊക്കെ ചതിക്കാണ്. ഏട്ടാ വെറുതെ ഓരോന്ന് പറയാതെ അവളെ വിട്. സ്വാതി അവന്റെ കൈകളിൽ പിടിച്ച് നന്ദയെ മോചിപ്പിച്ചു. സ്വാതി നീ കാര്യം അറിയാതെയാണ് ഇവളുടെ ഭാഗത്ത് നിൽക്കുന്നത്. ഇവള് ഒരാണിനെ ഇവിടെ വിളിച്ച് കേറ്റി. ഷട്ടപ്പ് ഏട്ടാ. അത് ഏതോ ഒരാണല്ല. അവളുടെ ഏട്ടനാ.
സ്വാതി ദേവിന്റെ സംസാരം പിടിക്കാതെ ശബ്ദമുയർത്തി. സ്വാതിയുടെ വാക്കുകൾ ഒരു കുരുമ്പ് പോലെ അവനിൽ പതിച്ചു. വീണ്ടും നന്ദയുടെ കാര്യത്തിൽ തെറ്റ് പറ്റിയിരിക്കുന്നു. ചിന്തിച്ച് കൂട്ടിയതെല്ലാം തെറ്റ്. സ്വാതിക്കടുത്ത് നിന്ന് കരയുന്നവളെ കാണെ വല്ലാത്തൊരു കുറ്റബോധം തോന്നി. ഏട്ടനെങ്ങനെ ഇവളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടാൻ തോന്നിയേ? എന്നെപ്പോലെ തന്നെയല്ലേ ഇവളും? എന്തിനാ എല്ലാവരെയും ഒരുപോലെ കാണുന്നേ? പണം ബാക്ക്ഗ്രൗണ്ട്. ഏട്ടന്റെ മനസ്സ് ഇവളും അങ്ങനെ പോകുന്നവളാണ് എന്നല്ലേ? എന്നാ കേട്ടോ, അങ്ങനെ ഒരാളെ തേടി പോകേണ്ട ആവശ്യമൊന്നും ഇവൾക്കില്ല. അവളെ അച്ഛൻ തന്നെ നേടിക്കൊടുക്കും അവൾക്ക് അങ്ങനെ ഒരാളെ. കാരണം പണം ബിസിനസ് അത് മാത്രമാണ് ആളുടെ അച്ഛന്റെ ലോകമേയുള്ളൂ. അത് കൊണ്ട് വെറുപ്പാണ് അവൾക്ക് അതെല്ലാം. ആർഭാടങ്ങൾക്കിടയിൽ അച്ഛന്റെ നിയമങ്ങൾ അനുസരിച്ച് മാത്രം ജീവിക്കുന്നവൾ. കർഷകക്കാരനായ അയാളുടെ അവിടെ കണ്ടില്ലാത്ത കുറെ നിയമങ്ങൾ. സ്ത്രീ പുറത്ത് പോയി പഠിക്കണ്ട എന്നും പറഞ്ഞ് അവളുടെ സ്വപ്നത്തിൽ ഇടങ്കോലിട്ടപ്പോൾ ഏട്ടനെ കൊണ്ട് സമ്മതിപ്പിച്ച് രാത്രി ചാടി പോന്ന് അവളുടെ ആഗ്രഹമാണ് സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടി. അല്ലാതെ കണ്ട ചെക്കന്മാരുടെ പുറകെ പോകാനല്ല. ഇനിയെങ്കിലും ഏട്ടന് ആളും തരവും നോക്കി അളക്കാൻ നോക്ക്. സ്വാതിയുടെ മൂർച്ചമേറിയ വാക്കുകൾ ദേവ് ശില പോലെ നിന്ന് പോയി. ആഗ്രഹങ്ങൾ നേടാൻ വീട്ടിൽ വരെ പൊരുതി വന്നവൾ ഇന്ന് അവരുടെ ചരിത്രം വരെ സംശയിക്കുമ്പോൾ സംസാരിച്ചു. ദേവിന് സ്വയം പുച്ഛം തോന്നി, ദേഷ്യവും തോന്നി. സ്വാതി നന്ദയെ ആശ്വസിപ്പിച്ച് റൂമിലേക്ക് കൊണ്ട് പോയി ബെഡിൽ ഇരുത്തി. നന്ദ കരയാതെ, ഏട്ടന് വേണ്ടി ഞാൻ സോറി പറയാ. ഏട്ടൻ അറിയാതെ പറഞ്ഞു പോയതാ. ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ പഴയ. സ്വാതി നന്ദയെ ആശ്വസിപ്പിച്ച് റൂമിലേക്ക് കൊണ്ട് പോയി ബെഡിലിരുത്തി. നന്ദ കരയാതെ, ഏട്ടന് വേണ്ടി ഞാൻ സോറി പറയാ. ഏട്ടൻ അറിയാതെ പറഞ്ഞു പോയതാ. ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ഏട്ടന് പഴയ ഒരു അഫയർ. അതിന് ശേഷം ഏട്ടൻ ഇങ്ങനെയാ. സോറിഡി. സ്വാതി ഏട്ടന് വേണ്ടി ക്ഷമ ചോദിച്ചതും നന്ദ സ്വാതിയെ ഒന്ന് നോക്കി അവളെ വാരിപ്പുണർന്ന് ഏങ്ങലടിച്ച് കരഞ്ഞു. സ്വാതിക്ക് എല്ലാം സങ്കടം വന്ന് അവളുടെ പുറത്ത് പതിയെ തട്ടി. കരയാതെടി. ഇത്തവണ ശബ്ദം ഇടറിയിരുന്നു. നന്ദ അത് മനസ്സിലാക്കി അവളിൽ നിന്നും അടർന്നു മാറി കണ്ണ് തുടച്ചു. ഹേയ് സാരമില്ല, എനിക്ക് മനസ്സിലാകും. നന്ദ പറയുന്നത് കേട്ടതും സ്വാതി കരച്ചിലോടെ അവളെ നോക്കി. നിനക്ക് മാത്രമേ ഇത്ര പെട്ടെന്ന് ക്ഷമിക്കാൻ പറ്റൂ. നന്ദ അതിനൊന്ന് ചിരിച്ചു കൊടുത്തു. തെറ്റ് പറ്റാത്തതായി ആരാ ഉള്ളത്? പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ കോളേജ് വിട്ട് വരുന്ന ചേച്ചിയെയും കൂടെ വരുന്ന ഏട്ടനെയും നോക്കി അവര് ലവ്വറാണ് ആയിരിക്കുമെന്ന്. അതിൽ എത്ര പേർ ഫ്രണ്ട്സായിരിക്കും. നിന്റെ ഏട്ടനും അങ്ങനെ വിചാരിച്ചു. സാരമില്ല. സ്വാതി നന്ദയെ ഉറക്കെ കെട്ടിപ്പിടിച്ചു. റൂമിന് പുറത്ത് നിന്നും എല്ലാം കേട്ട് കൊണ്ടിരിക്കുന്ന ദേവിന്റെ ഉള്ളം കുറ്റബോധം നിറഞ്ഞു. നിഷ്കളങ്കമായ ഒരു പെൺകുട്ടി. എങ്ങനെ തോന്നി അങ്ങനെയൊക്കെ ചിന്തിക്കാൻ. നെഞ്ചം നീറുന്നത് പോലെ തോന്നി അവന്. അവിടെ നിന്ന് വേഗം പുറത്തേക്ക് പോയി. തുടരും.